L D F convener T P Ramakrishnan M L A, F S T ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് ശ്രീകുമാർ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, പി എസ് സി എംപ്ലോയീസ് യൂണിയന്റെ അൻപത്തി ഒന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉച്ചവരെ ഒരു കൂട്ടധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച്, പി എസ് സി ജീവനക്കാരെ സം- വിശേഷിച്ചും സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഡിമാൻഡുകൾ: തസ്തിക അനുവദിക്കുക, പി എസ് സിയെ ശക്തിപ്പെടുത്തുക, ഡി എ കുടിശ്ശിക, ശമ്പള ഭക്ഷണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, പി എസ് സിക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക, പി എഫ് ആർ ഡി നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക, ഫെഡറലിസം സംരക്ഷിക്കുക എന്നീ പ്രധാനപ്പെട്ട അഞ്ച് മുദ്രാവാക്യങ്ങളാണ് ഈ ധർണയ്ക്ക് ആധാരമായി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചരിത്രം പരിശോധിച്ചാൽ, എക്കാലത്താണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ടുള്ളത്, അക്കാലങ്ങളിൽ മാത്രമാണ് പി എസ് സിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ഉണ്ടായിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേരളം ഭരിച്ച സഖാവ് ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്താണ് മുന്നൂറ്റി ഇരുപത്തി ആറ് തസ്തികകൾ പുതുതായി അനുവദിച്ചുകൊണ്ട് പി എസ് സിയെ പി എസ് സിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തസ്തിക അനുവദിച്ച കാലഘട്ടം തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സഖാവ് വി എസ് അച്യുതാനന്ദൻ നേതൃത്വം കൊടുത്ത സർക്കാരാണ് നൂറ്റി ഒന്ന് തസ്തികകൾ പി എസ് സിക്ക് അനുവദിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഒന്നാം പിണറായി വിജയൻ സർക്കാരാണ് നൂറ്റി ഇരുപത് തസ്തികകൾ പി എസ് സിക്ക് അനുവദിച്ചത്. ഇതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം ഈ മുപ്പത് വർഷത്തിനിടയിൽ പത്ത് വർഷക്കാലം യു ഡി എഫ് കേരളം ഭരിച്ചപ്പോ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കേവലം പതിനൊന്ന് തസ്തികകളും, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ കേവലം മുപ്പത്തിനാല് തസ്തികകളും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് തസ്തികകളാണ് കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ പുതുതായി യു ഡി എഫ് സർക്കാരുകൾ ക്രിയേറ്റ് ചെയ്തതെങ്കിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഭരണകാലത്ത് അഞ്ഞൂറ്റി അൻപത്തിയേഴ് തസ്തികകൾ, ആകെ അറുന്നൂറ്റി രണ്ട് തസ്തികകൾ രൂപീകരിച്ചപ്പോ, ക്രിയേറ്റ് ചെയ്തപ്പോ അതിൽ സഖാവ് പിണറായി വിജയൻ പി എസ് സിയെ വീണ്ടും ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഉറപ്പ് ഞങ്ങൾ വിശ്വസിക്കുന്നു.